ഈ തുടക്കക്കാരാണെങ്കിൽ കുറേശ്ശെ കുറേശ്ശെ സുവിശേഷ വേല ചെയ്ത് പഠിക്കണം. അപ്പോൾ നമുക്ക് പവർ കിട്ടാൻ തുടങ്ങും. ഈ പവർ ഇവാഞ്ചലിസേഷൻ എന്നൊക്കെ കേട്ടിട്ടില്ലേ? എന്താ കാര്യം? ഇവാഞ്ചലിസേഷന് വേണ്ടത് പവറാണ്. മറ്റതൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുക, പവറിൻ്റെ ജോലി, വീട്, വിവാഹം, വഴി വീട് എന്നൊക്കെ പറയണത് ഇഫക്റ്റ് ഓഫ് the പവറാണ്. അത് വീടൊക്കെ മേടിച്ചാലും ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ വിൽക്കേണ്ടി വരും. ഇപ്പം കേരളത്തിൽ എങ്ങനെയായാലും പതിനഞ്ച് കൊല്ലത്തിനുള്ളിൽ ഒരു അമ്പതിനായിരം വീട് വിറ്റ് പോകും. ആ വീട്ടിൽ താമസിക്കുന്ന ആൾക്കാരൊക്കെ വേറെ വീട് കാനഡയിലും സ്വിറ്റ്സർലൻഡിലും ഒക്കെ പോയി മേടിച്ചിട്ടുണ്ട്. അതിൻ്റെ കടങ്ങൾ അവർക്കുണ്ട് കിടക്കണ കാരണം ഇത് വിൽക്കാതെ അവർക്ക് ആ കടം വീട്ടാൻ പറ്റത്തില്ല. കാര്യം മക്കളും കുടുംബം മൊത്തം അവിടെയാണ്. പല ആൾക്കാരും അപ്പനമ്മമാർ കട്ടിലൊഴിയാൻ കാത്തിരിക്കുകയാണ്. ഞാനത് നിഷേധിച്ച് സംസാരിക്കണതല്ല, ജീവിത യാഥാർത്ഥ്യമാണത്. ആരെന്തിനാ നിഷേധിക്കണ? ജീവിത യാഥാർത്ഥ്യമാണ്. ആ ഒരു സ്നേഹബുദ്ധിയാണെങ്കിൽ അവർക്ക് മനസ്സിൽ അവർക്കൊരു കണക്കൂട്ടലുണ്ട്. അവർക്ക് ഉള്ളവർക്ക് എന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളു മനുഷ്യരെ, ഇത്രയൊക്കെ ഉള്ളു മക്കളെ വിഷയങ്ങൾ.